ഒരു കുടുംബത്തിന്റെ കൂടി കണ്ണീരിനും ബുദ്ധിമുട്ടുകൾക്കും പരിഹാരം കാണാനായതിന്റെ സന്തോഷത്തിലാണ് നെഹ്റു ഗ്രൂപ്പും അതിന്റെ സാരഥിയായ അഡ്വക്കേറ്റ് ഡോക്ടർ പി കൃഷ്ണദാസും. ദുരിതത്തിലായ കുടുംബം പോറ്റാൻ എൽ ഇ ഡി ബൾബുകൾ നിർമ്മിച്ചു വിൽക്കുന്ന കുഞ്ഞു രഞ്ജിത്തിന് ഇനി നിറമുള്ള സ്വപ്നങ്ങൾ കാണാം. പണി പൂർത്തിയാകാത്ത രഞ്ജിത്തിന്റെ വീട്ടിലേക്ക് കാരുണ്യത്തിന്റെ കടലുമായാണ് നെഹ്റു ഗ്രൂപ്പ് ചെയർമാൻ കൃഷ്ണദാസ് എത്തിയത്. ഓട്ടിസം ബാധിതനായ ചേട്ടനെയും അസുഖബാധിതരായ അച്ഛനെയും അമ്മയെയും സംരക്ഷിക്കാനാണ് പതിമൂന്നുകാരൻ രാവും പകലും പണിയെടുക്കുന്നത്.
തീർച്ചയായും രഞ്ജിത്തിനെ സംബന്ധിച്ചിടത്തോളം തുടർന്ന് അങ്ങോട്ടുള്ള പഠിക്കുവാനുള്ള സൗകര്യം ഞങ്ങൾ ഞങ്ങളുടെ നെഹ്റു ഗ്രൂപ്പിൻ്റെ ചാരിറ്റി പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ചെയ്തു കൊടുക്കും. അതുപോലെ തന്നെ ഈ അച്ഛനെയും അമ്മയ്ക്കും വേണ്ട സൗകര്യങ്ങൾ, അവരുടെ മറ്റൊരു കുട്ടിക്ക് ഉള്ള ആ അസുഖത്തിനെ കുറിച്ചുള്ള ചികിത്സ ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ ഞങ്ങളുടെ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ചെയ്തു കൊടുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പിന്നെ ഈ വീടിൻ്റെ ഈ ദുരവസ്ഥ, അതിന് ചെറിയ മാറ്റങ്ങൾ വരുത്തി അവരുടെ സാമ്പത്തിക ബാധ്യതകളോടൊക്കെ തീർത്ത് വീട് റിനോവേറ്റ് ചെയ്ത് അവർക്ക് താമസയോഗ്യമാക്കുന്ന ഒരു വീടാക്കി മാറ്റുവാൻ ഞങ്ങൾ അതിനുള്ള നടപടികളും സ്വീകരിക്കും. ഇതാണ് എന്നെ സംബന്ധിച്ച് പറയുവാനുള്ളത്.
ചെയർമാൻ വാഗ്ദാനം നൽകിയതിന് പിന്നാലെ വീട്ടുകാർക്കുള്ള മെഡിക്കൽ പ്രിവിലേജ് കാർഡുകളും സമ്മാനങ്ങളുമായി P K Das Institute of Medical Sciences operation director doctor R C Krishnakumar രഞ്ജിത്തിന്റെ വീട്ടിലെത്തി. വാണിയംകുളം കോതയൂർ ചോലയ്ക്കൽ രാമചന്ദ്രന്റെയും രാജേശ്വരിയുടെയും മകനാണ് ഈ എട്ടാം ക്ലാസ്സുകാരൻ. സ്കൂൾ വിട്ടുവന്നാണ് രഞ്ജിത്തിന്റെ ബൾബ് വിൽപ്പന. എൽ ഇ ഡി ബൾബുകളുമായി വാണിയംകുളം സെന്ററിലെത്തും. രാത്രിയാണ് ബൾബ് നിർമ്മാണം. നന്മയും കരുണയും മുറുകെ പിടിച്ചു മുന്നേറുന്ന നെഹ്റു ഗ്രൂപ്പ് ഒപ്പമുണ്ടാകും ഈ കുടുംബത്തിനൊപ്പം.